മന്തി ആരാധകർക്ക് പുതിയൊരു ഓഫറുമായി കണ്ണൂരിലെ സീതാപാനി. സ്വാതന്ത്ര്യദിനത്തിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മന്തി എന്ന മികച്ച ഓഫർ നൽകിക്കൊണ്ടാണ് ഫ്രീഡം ഓഫർ പ്രോഗ്രാം ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും പുതിയ വിഭവമായ ബീഫ് ഫ്യൂഷൻ മന്തി ജനങ്ങളിലേക്ക് എത്തിക്കുകയെന്നതാണ് ലക്ഷ്യം.
മലയാളികൾക്ക് മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു ആവേശമാണ്. അങ്ങനെ ഒരു മന്തി സ്പോട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. സീറ്റാപ്പാനി എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റ് കണ്ണൂരെ തന്നെ ഇളക്കി മറിക്കാവുന്ന ഒരു തരം പുതിയ റെസിപ്പിയാണ് അവരിപ്പോൾ പുതുതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഓഗസ്റ്റ് പതിനഞ്ചിന് ഒരു വലിയ ഓഫറും കൂടെ അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയെട്ടാം വാർഷികത്തോടനുബന്ധിച്ച് എഴുപത്തിയെട്ട് ശതമാനം ഡിസ്കൗണ്ട് നൽകിക്കൊണ്ടാണ് സീതാപാനി ഈ ഫ്രീഡം ഓഫർ നടത്തുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വില വരുന്ന മന്തി നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നൽകുക. തെരഞ്ഞെടുക്കുന്ന നൂറ് പേർക്ക് സുവർണാവസരം ലഭിക്കും. പതിനാലാം തീയതിയാണ് ഇതിനായുള്ള നറുക്കെടുപ്പ് നടക്കുകയെന്ന് മാനേജർ ഇബ്രാഹിം ഖലീൽ പറഞ്ഞു.
ആക്ച്വലി ഓഫർ നമ്മളൊരു ഫ്രീഡം ഓഫറായിട്ട് ചെയ്യുന്നതാണ്. അത് ഇൻഡിപെൻഡൻസ് ഡേൻ്റെ സെവൻറ്റി എയ്ത്ത് ഫ്രീഡമിന് സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റ് ഓഫാണ് ഞങ്ങൾ ഇപ്രാവശ്യം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് ഞങ്ങൾ ഈ ഈ സീറ്റാപ്പാനി റിനോവേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ near by two to three weeks, near by ഒരു മന്ത് ആവുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളൊരു പുതിയൊരു ഫ്യൂഷൻ മന്തി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അത് ജനങ്ങൾക്ക് അറിയിക്കാനും നമ്മളൊരു ഇൻഡിപെൻഡൻസ് ഡേ ഒരു ഫ്രീഡം ഓഫർ ആഘോഷിക്കുന്ന രീതിയിലും ചെയ്യാൻ സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റ് നമ്മൾ കസ്റ്റമേഴ്സിന് ഓഫർ കൊടുക്കും. ആക്ച്വലി എയ്റ്റ് ഡബിൾ നയൻ ആണ് ഒരു ഫുൾ അൽഫാം മന്തിക്ക് ഞങ്ങൾ നോർമൽ പ്രൈസ്. അതിൽ സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റ് ഓഫ് കൊടുത്തിട്ട് വൺ ഡബിൾ നയൻ ആണ് കസ്റ്റമർക്ക് ഞങ്ങൾ കൊടുക്കുന്നത്. ഈ നൂറ് പേരെ ഞങ്ങൾ ഇതിൽ തിരഞ്ഞെടുക്കും. അവർക്ക് ഫോർട്ടീൻത്തിനാണ് ഞങ്ങൾ നറുക്കെടുപ്പുണ്ടാകുക. ആ ദിവസം ഞങ്ങൾ കസ്റ്റമറിനെ ആ പേഴ്സണലായിട്ട് ആ നൂറ് പേരെ ഞങ്ങൾ തിരഞ്ഞെടുക്കും.
മുപ്പത് വർഷത്തോളമായി വിജയകരമായ യാത്ര നടത്തുകയാണ് സീതാപാനി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് സീതാപാനി ജനങ്ങളിലേക്ക് എത്തുന്നത്. കണ്ണൂർ, കാസർഗോഡ്, കാഞ്ഞങ്ങാട്, കോഴിക്കോട് എന്നിവിടങ്ങളിലായി ഒൻപതോളം ബ്രാഞ്ചുകൾ സീതാപാനിക്കുണ്ട്. ഓരോ വർഷവും ഓരോ ബ്രാഞ്ചുകളിലായി ഫ്രീഡം ഓഫർ പ്രോഗ്രാം നടത്തിവരുന്നുണ്ട്. സ്ഥാപനത്തിന്റെ എം ഡിയായ നിസാർ തന്നെയാണ് ബീഫ് ഫ്യൂഷൻ മന്തിക്ക് രുചിക്കൂട്ട് പകർന്നത്.
ഞങ്ങളെ എം ഡി നിസാർ സാറിൻ്റെ പുതിയ റെസിപ്പിയാണ്. അപ്പോൾ ഫ്യൂഷൻ മന്തി മൂപ്പർ എന്തും ഓരോ ടൈം ഓരോ പുതിയ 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 പ്രോഡക്ട്സ് ലോഞ്ച് ചെയ്യും. അപ്പോൾ ഇപ്രാവശ്യം അവരത് ചെയ്തു. അതിൽ ഞങ്ങൾ ഈ ഒരു അൽഫാം മന്തി ആയാലും ഈ വരുന്ന എല്ലാ ഐറ്റം ഞങ്ങളൊരു ഫ്ലെയിംലെസ് മീൻസ് ചാർക്കോൾ യൂസ് ചെയ്യാണ്ട് ഒരു ജർമ്മൻ ടെക്നോളജി മെഷീനിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒരു ഹെൽത്തി കൺസെപ്റ്റിലാണ്. സോ അത് കംപ്ലീറ്റ്ലി ഹെൽത്തി ബേസ്ഡാണ് ഉണ്ടാവുക. ആദ്യമായിട്ട് കണ്ണൂർ ജില്ലയിൽ നമ്മൾ ഷവർമ സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ സീറ്റാപ്പാനാണ്. നമ്മൾ എം ഡി നിസാർ സാറാണ് ഷവർമ, പിന്നെ ഷീഖ് കബാബ് അങ്ങനത്തെ എല്ലാം കൊണ്ടുവന്നത്. പിന്നെ ഫ്യൂഷൻ മന്തി, മന്തി ആയാലും സോറി കുഴിമന്തി സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ ചെയ്തിരുന്നു. ഇപ്പോൾ ഞങ്ങളതിന് ഒന്നും കൂടി റീ ഇത് ചെയ്തിട്ടാണ് ഫ്യൂഷൻ മന്തി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
കസ്റ്റമേഴ്സിനായി പുതിയ ഡൈനിംഗ് ഏരിയയും സീതാപാനി ഒരുക്കിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ അറുപതോളം പേർക്ക് പങ്കെടുക്കാവുന്ന ഫംഗ്ഷൻ ഹാളും ഒരുക്കിയിട്ടുണ്ട്. മന്തി ഇഷ്ടപ്പെടുന്നവർക്ക് ബീഫ് ഫ്യൂഷൻ മന്തി മറക്കാൻ പറ്റാത്ത അനുഭവമായിരിക്കുമെന്ന് സീതാപാനി വ്യക്തമാക്കുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ മികച്ച ഓഫർ നൽകുന്നതിനോടൊപ്പം സീതാപാനിയുടെ ഏറ്റവും പുതിയ വിഭവം ഫ്യൂഷൻ മന്തി ജനങ്ങളിലേക്ക് എത്തിക്കുകയെന്നതാണ് ലക്ഷ്യം. Newsdeskkannurvision.